Mission first night. Rachana Rasha. എന്താലോചിച്ചാലും നന്നായിട്ട് പ്ലാൻ ചെയ്യണം. യെസ്, വ്യക്തമായ പ്ലാനിങ് എല്ലാം കയ്യിൽ നിന്ന് പോകും. ശരിയാ, കാഞ്ഞ വിത്താവൻ. അവന് നന്നായിട്ടറിയാം നമ്മളെല്ലാവരും നല്ലൊരു പ്ലാനിങ്ങിലാണെന്ന്. അതുകൊണ്ട് അവൻ നന്നായിട്ട് കരുതി തന്നെയായിരിക്കും വരുന്നത്. അത് ശരിയാ, അവന് നന്നായിട്ട് അറിയാതെ. നിങ്ങളൊരു പ്ലാൻ പറ, എങ്ങനെ എപ്പോ എന്നൊക്കെ കൃത്യമായിട്ട് പറയണം. നിന്റെ പറച്ചിലേട്ടാ തോന്നൂലടാ ഞങ്ങളെല്ലാം ഊണിലുറക്കത്തിൽ അവൻ്റെ കല്യാണത്തിന് വേണ്ട പണികളുടെ പ്ലാനിങ് ആലോചിച്ച് നടക്കുകയെന്ന്. അതൊരു തുണി എടുക്കാതെ സത്യമല്ലേ? ആ, അതും ശരിയാ. ഒരു കല്യാണ ചെറുക്കന് പണി കൊടുക്കുന്നതിന് ഇത്രയും ബിൽഡപ്പും ഗൂഢാലോചനയും നോർമൽ പോലെ അങ്ങ് കൊടുത്താ പോരെ. എനിക്കെന്നെ സംശയം ചോദിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇന്ന് കസിൻ്റെ കൂടെ അവിടെ ഒരു കസിൻ ബ്രോയുടെ മാരേജിന് വന്നാണ് ഞാൻ. ഇന്ന് നിക്കാഹായിരുന്നു, നാളെ മാരേജ് ഫംഗ്ഷനും. ചെറുക്കനും പെണ്ണും ഫോട്ടോഷൂട്ടിനായിട്ട് അടുത്തുള്ളൊരു പ്ലേസ് വരെ പോയ ടൈമിൽ ചെറുക്കൻ്റെ കസിൻസും ഫ്രണ്ട്സും എല്ലാം ടെറസിൽ കൂടിയതാണ് നാളെ അവർക്കൊരു പണി കൊടുക്കാൻ. പോണ പോക്കിന് കസിൻ കുരിപ്പ് എന്നെ കൂടി വിളിച്ചുകൊണ്ട് പോയി. പാകിസ്ഥാനെതിരെ ഇന്ത്യ സീക്രട്ട് മിഷൻ നടത്തും പോലെയുള്ള ഇവരുടെ പ്ലാനിങ് കണ്ട് എൻ്റെ കിളി പോയി. ഇത്രയും ഹൈപ്പിലൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ചോദിച്ചതാണ്. റഷക്ക് അറിയാത്തോണ്ടാ, കാണുമ്പോൾ നിഷ്കളങ്കനാണെങ്കിലും കയ്യിലിരിപ്പത് മോശ. ഒരു കാക്ക പറഞ്ഞു. ഞാനവരെ നോക്കി. ഞങ്ങൾ എട്ടുപേരും കുഞ്ഞിലേ മുതൽ ഒരുമിച്ചാണ്. ദാ 8 പേരിൽ അവസാനത്തെയാണ് ഇവൻ്റെ. എന്നാൽ ആദ്യം കല്യാണം ഉറപ്പിച്ച ഇവൻ്റെ തന്നെയാ. കാരണം എന്താണെന്നറിയോ? ആദ്യം കിട്ടിയാൽ ഞങ്ങൾ പണി കൊടുക്കില്ലേ, ഇതാകുമ്പോൾ എല്ലാവർക്കും പണി കൊടുത്ത സന്തോഷത്തിൽ കെട്ടാം. അത്രയ്ക്ക് വലിയ പണികളാണ് ആ കാക്ക തരുന്നത്? ഞാൻ ചോദിച്ചു. ദാ ഇവന്റെ കല്യാണത്തിൻ്റെ അന്ന് മീൻചട്ടിലും ബിരിയാണി അച്ചാറും കറിയിട്ടിട്ട് കുടിക്കാൻ കൊണ്ടുവച്ച ജഗിലെ വെള്ളം അതിലൊഴിച്ച് ബിരിയാണി കഞ്ഞി കുടിപ്പിച്ചിട്ടാ ഇവൻ പണികൾ തുടങ്ങിയത്. ഞാൻ ആ കാക്കയൊന്ന് നോക്കി പിന്നെ അതൊന്ന് സങ്കല്പിച്ചു. ഐ, എൻ്റെ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ 3 കട്ട കൊണ്ടുവന്ന് അടുപ്പാക്കി എൻ്റെ പെണ്ണ് വിറകത്തിച്ച് വെള്ളം ചൂടാക്കിച്ച് ആ വെള്ളം കുടിച്ചതിന് ശേഷം അവൻ ഞങ്ങളെ കഴിക്കാൻ സമ്മതിച്ച്. കൂടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞു, ദാ ഇവന്റെ കല്യാണം കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി പെണ്ണിനെയും ചെറുക്കനെയും കാറിൽ നിന്നിറക്കി ബസ്സിൽ കയറ്റി വിട്ടാൻ അവൻ. അടുത്തൊരിക്കേ ചൂണ്ടി പറഞ്ഞു, എനിക്ക് ഇവനൊക്കെ അവൻ റിസപ്ഷൻ്റെ അന്ന് ഫസ്റ്റ് നൈറ്റിൻ്റെ അന്നാണ് പണിയെന്ന് ആലോചിക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ തൊലി പൊളിയാ. ഓ, അതുകൊണ്ട് നിങ്ങളൊക്കെ കരുതും പോലെ സാധാ ഒരു പണി കൊടുക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇത് ഞങ്ങളുടെ എല്ലാവരെയും പ്രതികാരമാണെന്ന് കൂട്ടിക്കോ. അയാൾ വികാരാധീനനായി പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിരുന്നു കൂട്ടത്തിൽ നല്ലൊരു എമണ്ട പണി കിട്ടിയത് ആ ഇക്കാക്ക് തന്നെയാണെന്ന്. ഒടുവിൽ സമയം പോകുന്നതെന്ന് പറഞ്ഞ് ഓരോരുത്തരും അവരവരുടെ പ്ലാനുകളും ഐഡിയകളും പറഞ്ഞു. ഒന്ന് ശരിയാകുമ്പോൾ മറ്റൊന്നും സെറ്റാവില്ല. അങ്ങനെ ഏറെ നേരത്തിനൊടുവിൽ ചെറുക്കൻ്റെ കൂടെ നിന്ന് അവനറിയാ കൊടുക്കാമെന്ന രീതിയിൽ ഒരു പണിയൊക്കെ അവർ സെറ്റാക്കി. ഞാനെല്ലാം കേട്ട് അവിടെ നിന്ന്. ഞങ്ങളെല്ലാം താഴെ വരുമ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞവർ വന്നിരുന്നു. പെണ്ണിന് മാറിയിട്ട് കഴിഞ്ഞ തൊട്ട് കല്യാണ ചെറുക്കൻ ജസീർ അവളെ ചങ്കിളെ നോക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് യാതൊരു കള്ളലക്ഷണങ്ങളും കാണാനുമില്ല. എടി, ഒന്ന് കരുതിയിരിക്കണേ, എപ്പോഴാണ് ഇവന്മാർ പണിയും കൊണ്ടുവരുന്നത് അറിയില്ല. അവൻ പെണ്ണിനോട് അടക്കത്തിൽ പറഞ്ഞു. അവൾ അവനെ ദയനീയതയോടെ നോക്കി. അവൾക്കറിയാം അവൻ കൊടുത്ത പണിക്കൊക്കെ മേലായിട്ടുള്ളതാണെങ്കിൽ ചാവുന്നതാണ് നല്ലതെന്ന്. ഫുഡ് കഴിച്ചിറങ്ങും വരെ അവന്മാരുടെ ഭാഗത്ത് നിന്ന് യാതൊരു പണിയും കാണാൻ വന്നതും ജസീറും പെണ്ണും പരസ്പരം സംശയത്തിൽ നോക്കി. സമയമായതും പെണ്ണ് യാത്ര പറയാൻ പോയി. അവൻ ഓരോ മൂലയിൽ എന്തൊക്കെയോ പറഞ്ഞു ചെയ്തു നിൽക്കുന്ന കൂട്ടുകാരെ നോക്കി. ഇനി പണിയൊന്നുമില്ലേ അവൻ ആലോചിച്ചു. കാറിൽ കയറിയെന്നും സമീർ എന്ന് പറയുന്ന ഫ്രണ്ടാണ് വണ്ടി ഓടിച്ച്. ഓരോ തവണ കാർ ചെറുതായി സ്ലോ ആവുമ്പോഴും ജസീർ കുതിച്ചു വരുന്ന നെഞ്ചിരിപ്പോടെ ചുറ്റിലും പരന്നു.
എപ്പോഴാണ് ഏതിലെയാണ് പണി വരുന്നതെന്ന് അറിയില്ലല്ലോ. വീടെത്തും വരെ അവന്റെ കണ്ണ് നാലുപാടുമായിരുന്നു. വീടെത്തിയിട്ട് മടിച്ച് മടിച്ചാണ് അവൻ ഇറങ്ങിയത്. ഇപ്പൊ കിട്ടും പണിയെന്ന് കരുതിയിരുന്ന അവനെ പ്ലിങ്ങാക്കിക്കൊണ്ട് ഉമ്മ പെണ്ണിനെയും കൊണ്ട് ഉള്ളിലേക്ക് കയറി. പിന്നാലെ അവനും. മധുരം കൊടുപ്പും കഴിഞ്ഞ് അവരെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടതും രണ്ടുപേരും അകത്തേക്ക് പോയി. എന്നാൽ നാത്തൂന്മാർ പെണ്ണിനെ താഴത്തെ റൂമിലേക്കാണ് കൊണ്ടുപോയത്. ജസീർ വീണ്ടും പ്ലിങ്ങി. 5 മണിക്ക് റിസപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങി. ഓരോരുത്തരെയും ഒപ്പം നിൽക്കുമ്പോഴും ജസീർ കൂട്ടുകാരെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു കള്ളത്തരം അവരിൽ കാണുന്നില്ല. ഇനി പണിയൊന്നുമില്ലേ? ആ, കാണില്ല. പണി തരാനൊന്നും എൻ്റെ അത്ര കഴിവുണ്ടവന്മാർക്ക്, മണ്ടന്മാർ. ജസീർ ഓരോന്നും ആലോചിച്ച് ചിരിച്ചു. ഗസ്റ്റൊക്കെ വന്ന് റിസപ്ഷൻ നന്നായി നടക്കുന്ന ടൈം. ചെറിയ ഡാൻസും പാട്ടുമൊക്കെയായി സംഭവം കിടുക്കിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്കിനി ചെറിയൊരു സർപ്രൈസിലേക്ക് കടക്കാം. ഹോസ്റ്റായിട്ട് നിന്ന് അവൻ്റെ കസിൻ മെഹറിൻ പറഞ്ഞു. ജസീറും പെണ്ണും എന്താന്നുള്ള ആകാംക്ഷയിൽ അവളെ നോക്കി. നമ്മുടെ ചെറുക്കിൻ്റെ ഫ്രണ്ട്സ് കല്യാണ ചെറുക്കിന് വേണ്ടി നല്ലൊരു അടാറ് സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ജസീർ അവൻ്റെ ഫ്രണ്ട്സിനെ നോക്കി. അവരെല്ലാവരും പുഞ്ചിരിയോടെ നിൽക്കുന്നു. പണിയല്ല, ഹോ സമാധാനമായി. ജസീർ എല്ലാവരുടെയും മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി സമാധാനപ്പെട്ടു. എന്നാൽ വീഡിയോ വാളിൽ തെളിഞ്ഞ വീഡിയോ കണ്ട് ജസീർ പകച്ചുപോയി.
പൊന്ന പൂവ കർല എന്റെ കൽബിനുള്ളിലെ മോളെ, ഉയ് പൊന്ന പൂവ കർല എന്റെ കൽബിനുള്ളിലെ മോളെ, പുന്നാറ പൂവല്ലേ തേനെ എന്റെ സുനൈന പഞ്ചാര മോളല്ലേ വാവ. പൊന്ന പൂവ കർല എന്റെ കൽബിനുള്ളിലെ മോളെ.
അതാ നോക്കുമ്പോൾ ജസീർ കൂട്ടുകാർക്കൊപ്പം കൂടി പാട്ടിനൊത്ത് റീൽ ചെയ്യുന്നതാണ്. മെയിൻ ഹൈലൈറ്റ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ജസീറാണ് കൂടുതലെടുത്ത് കാണുന്നത്. ഒരു ലൂസ് ഷർട്ടും പാൻറ്റും ഇട്ട് മുഖത്ത് കുറെ പൗഡർ വാരി തേച്ച് കിളിപോയ ലുക്കുള്ള ഒന്നായിരുന്നു അത്. ജസീർ ലഭ്യനായി അവിടെ അമർന്നു പോയി. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവന്റെ ഫാമിലിയും ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും എല്ലാം ഉണ്ട്. എല്ലാവരും അത് കണ്ട് ചിരിയാണ്. കല്യാണ പെണ്ണ് വരെ പരിസരം മറന്നുള്ള ചിരിയാണ്. അപ്പോൾ തന്നെ അടുത്ത വീഡിയോ പ്ലേ ആയി. ഏഴുമല പൂഞ്ചോല. ഒരു ചുവന്ന ലുങ്കിയും ബ്ലൗസും ധരിച്ച് തകർത്ത് അഭിനയിക്കുകയാണ് ജസീർ. കൂടെ കുറേ അധികം എക്സ്പ്രഷൻസ് കൂടി ചേർന്നപ്പോൾ സംഭവം നന്നായിട്ടുണ്ട്. ജസീർ ചെയറിൽ പുകഞ്ഞിരുന്നു. പലരും കളിയാക്കലോട് അവനെ നോക്കുന്ന കൂടി കണ്ടതും അവന് സത്യത്തിൽ പണി കിട്ടുമ്പോഴുള്ള അവസ്ഥ മനസ്സിലായി തുടങ്ങി. ഫ്രണ്ട്സ് അവന്റെ മുഖഭാവം ആസ്വദിക്കാൻ തിരക്കിലാണ്. പിന്നെ ജസീറും പെണ്ണും തകർത്ത് അഭിനയിച്ച രണ്ട് റീലും ഇട്ടു. അവരൊരു വിശ്വസോടെ വീഡിയോ എൻഡാക്കി. ജസീർ പ്രളയത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഹെലികോപ്റ്റർ കിട്ടി രക്ഷപ്പെട്ട പോലെ ആശ്വസിച്ചു. പിന്നെയുള്ള സമയങ്ങൾ മുഴുവൻ ജസീർ അണഞ്ഞു പരിങ്ങിയിരുന്നു. മുഖത്താ ചളിപ്പ് മാറിയിട്ടില്ല. റിസപ്ഷൻ കഴിഞ്ഞതും ജസീറിനെ ഫ്രണ്ട്സ് ചുറ്റിയിരുന്നു. ജസീർ എല്ലാവരെയും ദയനീയമായി നോക്കി. എന്താ മോനെ ഒരു മ്ലാനത, എന്നാ പറ്റി, വീഡിയോസ് കുറഞ്ഞു പോയോ? കൂട്ടത്തിലൊരുവൻ ചോദിച്ചതും ജസീർ ദയനീയത തന്നെ തുടർന്നു. നീ ഞങ്ങൾക്ക് തന്നു വെച്ച് ഇതൊക്കെ കുറഞ്ഞു പോയി, പിന്നെ നിന്റെ ലെവലിൽ പ്ലാനൊന്നും ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ശരിയാ, പണികളുടെ രാജാവല്ലേ, പൊന്നുമോനിന്ന് മനസ്സിലായി കാണും ഈ പണി കിട്ടുന്ന അത്ര സുഖമുള്ള ഏർപ്പാടില്ലെന്ന്, അല്ലയോ? ജസീറൊന്നും മിണ്ടിയില്ല, ഒന്ന് ഇളിച്ചു കാണിച്ച്.
പൊക്കോ പൊക്കോ, ഞങ്ങൾ നിർത്തി, ചെല്ല്. അവന്മാർ തന്നെ മേലേക്ക് അവനെ പറഞ്ഞയച്ചു. ആ ജസീറേ. മേലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ അവനവന്മാർ വിളിച്ചു. എന്താണെന്ന രീതിയിൽ നോക്കുമ്പോൾ എല്ലാത്തിനും ഒരു കള്ളച്ചിരി. ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ, പൊളിക്ക്. അവന്മാർ പറഞ്ഞു. ജസീർ ഒറ്റക്കിണറിക്ക് മേലേക്ക് പോയി. അത് നോക്കി അവന്മാർ താഴെ നിന്നു. റൂമിലേക്ക് കയറിയ ജസീർ ഒന്ന് പൊട്ടിച്ചിരിച്ചു. ഹോ, ഭാഗ്യം, റിസപ്ഷന് തൊടിയിരുന്നെങ്കിലെന്താ, തെണ്ടികൾ ഇങ്ങോട്ട് കയറി പണി വെച്ചില്ലല്ലോ, സദാമാനം. ജസീർ ആശ്വസിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയൊന്ന് ഫ്രഷായി. റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ 10 മണിക്കായിരുന്നു. എന്തായാലും ഒന്ന് തപ്പിയേക്കാം. ജസീർ റൂമൊക്കെ നന്നായി പരിശോധിച്ചു. ഒന്നും അവന് കിട്ടിയില്ല. ഹാവു, സമാധാനം. ഒന്ന് ആശ്വസിച്ചുകൊണ്ട് നിവർന്നു സുമയ്യ റൂമിലേക്ക് കയറി ഡോറ് ലോക്കാക്കി. വേറെ എന്തെങ്കിലും പണികൾ ഇവിടെ എങ്ങാനുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാനും കരുതി കാണുന്നു, പക്ഷെ ഒന്നുമില്ല. ഞാൻ നന്നായിട്ട് നോക്കി. എന്തായിരുന്നു റിസപ്ഷൻ? അവൾ പറഞ്ഞിരിച്ചു. അവൻ മിണ്ടാട്ടം മുട്ടിയ പോലെയായി. മതിയാക്കിയ നീ ഇങ്ങോട്ട് വാ മോളെ. അവനവളെ വലിച്ചടുപ്പിച്ചു. അയ്യടാ, അങ്ങോട്ട് മാറി, ഞാനൊന്ന് കുളിച്ചു തരട്ടെ. അവനെ തള്ളി മാറ്റി അവൾ ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ കയറി. ജസീർ സ്പ്രേ ഒക്കെ അടിച്ച് കട്ടിലിരുന്നു. കുറച്ച് കഴിഞ്ഞതും അവൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങി. മുടിയൊക്കെ കോതി അവൾ കട്ടിലേക്കിരുന്നു. എന്താണ് ഒരു നാണമൊക്കെ? അവനവളെ പതിയെ അവൻ്റെ അടുക്കിലേക്ക് വലിച്ചിരുത്തി ചോദിച്ചു. അവളൊന്ന് നാണത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരി അവൾ നൽകി. ഇങ്ങോട്ട് വാ പെണ്ണേ. ജസീർ അവളെ കട്ടിലേക്ക് ചായച്ച് കിടത്തി. അവളൊന്ന് തിരിഞ്ഞു. പതിയെ അവന്റെ വിരലുകൾ അവളിലേക്ക് ചലിച്ചു തുടങ്ങി. അവന്റെ ചുണ്ടുകൾ അവളിലേക്ക് ചേക്കേറി. വസ്ത്രങ്ങൾ അവരിൽ നിന്നും പതിയെ അഴിഞ്ഞു തുടങ്ങി. പൂർണ്ണമായി അവളിലേക്ക് ചായാൻ തുടങ്ങി. ആദ്യം അലാറടിച്ചു തുടങ്ങി. രണ്ടുപേരും ഞെട്ടിത്തരിച്ചെണീറ്റു. ജസീർ ചുറ്റിലും നോക്കി. എവിടുന്ന് ഒരു ടൈം പീസ് അവൻ കണ്ടില്ല. അലാറം നിൽക്കുന്നുമില്ല. ജസീർ അവളെ നോക്കി. സുമയ്യ അവനെ ദയനീയമായി നോക്കിപ്പോയി. രണ്ടുപേരും ചേർന്ന് ഉറവിടം തപ്പാൻ തുടങ്ങി. അപ്പോൾ തന്നെ അലാറം ഓഫായി. കുറച്ചേരം വീണ്ടും കേൾക്കുന്നുണ്ടോ നോക്കിയിരുന്നെങ്കിലൊന്നും കേട്ടില്ല. പിന്നെയും അവർ അവരുടെ ലോകത്തേക്ക് കൂപ്പുകുത്തി. മോളെ, നീ ഇങ്ങ് വന്നേടി, നീ എൻ്റെ ചക്കരയല്ലേ, നീ എന്ത് സുന്ദരിയെന്നറിയോ? ഞാൻ ഈ ചുണ്ടത്തൊരു ഉമ്മ തരട്ടെ. പെട്ടെന്ന് 2-3 അലാറം ഒരുമിച്ച് ശബ്ദിച്ചു തുടങ്ങി. ജസീർ അരിശത്തോടെ അവളിൽ നിന്ന് വേർപെട്ട് ചാടി എണീറ്റു. സുമയ്ക്കും ദേഷ്യം തോന്നി. അവൾ ബെഡ്ഷീറ്റ് എടുത്ത് മാർക്കച്ച് കെട്ടി. അവനപ്പോൾ ഉറവിടം കണ്ടെത്തി. അലമാരയ്ക്ക് സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് ബോക്സുകളെ ഒരു ഭാഗത്തായി മാറ്റി വെച്ചേക്കുന്ന 4 ബോക്സുകളിൽ നിന്നാണ് കേൾക്കുന്നത്. അവനവളും ചേർന്ന് നാലും പൊളിച്ചു. 4 ടൈം പീസ് കിടന്ന് ചിലക്കുന്നു. അവൾ രൂക്ഷമായി അവനെ നോക്കി. അവൻ വേഗം തന്നെ നാലും ഓഫാക്കി. ടൈം നോക്കുമ്പോൾ 3 മണിയോടടുത്തു. അവളൊന്ന് അവനെ നോക്കിയിട്ട് ചാടിത്തുള്ളി കട്ടിൽ കയറി കിടന്നു. ഗിഫ്റ്റ് പേപ്പറിൽ അവർ മൂലക്കിട്ട് അവനും വന്ന് കിടന്നു. ലൈറ്റ് ഓഫാക്കി പതിയെ അവളിലേക്ക് നീങ്ങിക്കിടന്നു. ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ എന്നൊരു വോയിസ് പ്ലേ ആയതും ജസീർ കൈമുഷ്ടി ഉരുട്ടി ലൈറ്റ് ഇട്ടു. അപ്പോൾ ദാ ടേബിളിരിക്കുന്ന അവന്റെ ഫോണിൽ അലാറം. അതും ഇങ്ങനെയൊരു വോയിസിൽ. ജസീർ പല്ലടിച്ച് ദേഷ്യം അടക്കി. അവൻ തലക്ക് കൈതാങ്ങി ഭ്രാന്തി പിടിച്ച് കട്ടിലിരുന്നും അടുത്ത അലാറം റിംഗ് ടോൺ കേട്ടു.
ഡാടാ പണിയൻ ജസീറേ, ഇപ്പൊ നിനക്ക് ഞങ്ങളെ കൊല്ലാൻ തോന്നുന്നുണ്ടോടാ? ഇതേ അവസ്ഥയിൽ തന്നെ ഞങ്ങൾ കടന്നുപോയത്. കളികളാവാം, അതിനൊരു പരിധിയുണ്ട്. എന്നാൽ നീ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾക്ക് ഒരു മറുപടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നാളെ ആഘോഷിക്കളിയാ second night. Alarm note WhatsApp open ചെയ്യുന്നായിരുന്നു. അവൻ വാട്സാപ്പ് ഓപ്പൺ ചെയ്തു. ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊരു വോയിസ് കിടക്കുന്നുണ്ട്. പ്ലേ ചെയ്ത വിനോദ് പറയുന്നിട്ട് ജസീർ ഒന്നും മിണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? കിട്ടാനുള്ളത് കിട്ടി പോച്ചെങ്കിൽ വന്ന് കിടക്കാൻ നോക്ക്. എന്നെ ശല്യപ്പെടുത്തരുത്, എനിക്കൊന്ന് ഉറങ്ങണം. അങ്ങേരുടെ പണി ഒടുക്കല് സമാധാനമായല്ലോ. അതും പറഞ്ഞ് സുമയെ കിടന്നു. ജസീർ തലക്കൈ കൊടുത്ത് അവിടെ ഇരുന്നു. അങ്ങനെ പണി കൊടുത്ത് പണി കൊടുത്ത് ജസീർ പണിയെരന്ന് വാങ്ങി. അതും എട്ടിൻ്റെ മുട്ടം പണി. പണി കൊടുക്കാൻ കാത്തിരിക്കുന്ന ചങ്കന്മാരുടെ മിഷൻ ഓഫ് ഫസ്റ്റ് നൈറ്റ് വിജയിച്ചു.